ഹായ് ഫ്രണ്ട്സ്, Preetham Vloggiലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ മുളകിട്ടത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ 1 കിലോ ചിക്കനിലാണ് ഈ ചിക്കൻ മുളകിട്ടത് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്. ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ ആദ്യമായി പാചകം പരീക്ഷിക്കുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഞെട്ടിക്കാൻ പറ്റുന്നൊരു വിഭവമാണിത്. വളരെ കുറച്ച് സാധനങ്ങളും മതി, വളരെ വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 കിലോ ചിക്കനിലേക്ക് 1/4 കിലോ സവാള എടുത്തിട്ടുണ്ട്, ഒരു 200 ഗ്രാം തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് നമുക്കിതിൽ ഉപയോഗിക്കാവുന്നതാണ്. അളവുകളൊക്കെ ഞാനിവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ വേണം. അതുപോലെ തന്നെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ സ്വാദ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. അരച്ച് പേസ്റ്റാവണ്ട, ഈ ചതച്ചെടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നന്നായിട്ട് ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലിട്ടിട്ട് നന്നായി ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സവാള കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെന്ന് ആരും പറയില്ല ഉണ്ടായിക്കഴിഞ്ഞാൽ. അത്രയും ടേസ്റ്റാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഈ ചൂടായ ഇഞ്ചി വെളുത്തുള്ളി മിശ്രിതത്തിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. 1/4 കിലോ സവാളയാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല എരിവ് ഇഷ്ടമാണെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി തന്നെ ആവശ്യത്തിന് ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഈ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കതിലേക്ക് ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് സവാള ഒന്നുകൂടി വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർക്കാം. എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ച ശേഷം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഒരു വിഭവം തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ല ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അടി പിടിക്കാതെയും കരിഞ്ഞു പോകാതെയൊക്കെ നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ചിക്കൻ ചേർത്ത് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ചിക്കൻ മസാലപ്പൊടി ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ മസാല ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നമുക്ക് ഗരം മസാല കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല, ഇത് രണ്ടിലേതെങ്കിലും ഒന്നിട്ട ശേഷം നന്നായി വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഇനി ആവശ്യമുള്ളത് ചതച്ച് വെച്ച കുരുമുളകാണ്. കുരുമുളക് പൊടിയല്ല, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ ഇതിൽ നന്നായിട്ട് വരിക. അപ്പോൾ ഇനി നന്നായി ഇളക്കി അടച്ച് വെച്ച് ചിക്കൻ വേകുന്നവരെ നിന്ന് കഴിഞ്ഞാൽ ചിക്കനിലത്തെ വെള്ളം ഇങ്ങനെ വന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും മല്ലിയിലയും രണ്ട് ചതച്ച വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് വാങ്ങി വെച്ചാൽ മതിയാകും. അപ്പം നമ്മൾ അടിപൊളി.